ക്രിസ്മസ് കാലമായതോടെ വിപണി തൊട്ടാൽ പൊള്ളുകയാണ്. സംസ്ഥാനത്തെ പച്ചക്കറി അവശ്യസാധന വിപണിയിൽ പല ഇനങ്ങൾക്കും ഓണക്കാലത്തേക്കാൾ പൊള്ളുന്ന വില. ക്രിസ്മസ് കാലത്തെ വിലക്കയറ്റം സ്വാഭാവികമാണെങ്കിലും ഇത്തവണത്തെ വില അടുക്കാൻ പറ്റാത്തതാണ്. ശബരിമല സീസണിനൊപ്പം തമിഴ്നാട്ടിൽ ഫെയ്ഞ്ചൽ ചുഴലിക്കാറ്റും വെള്ളപ്പൊക്കവും ഉണ്ടായതാണ് ഇപ്പോഴത്തെ പച്ചക്കറി വില വർധനയ്ക്ക് പ്രധാന കാരണം. മണ്ഡലകാലമായതോടെ തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പച്ചക്കറി വരവും കേരളത്തിലേക്ക് കുറഞ്ഞു. തമിഴ്നാട്ടിൽ ദിവസങ്ങൾക്ക് മുമ്പ് വീണ്ടും തുടങ്ങിയ കനത്ത മഴ കൂടിയായതോടെ പച്ചക്കറികളുടെയും പലവ്യഞ്ജനങ്ങളുടെയും വില പിന്നെയും ഉയരുകയാണ്. ക്രിസ്മസ് ദിവസം അടുക്കുന്നതോടെ ചിക്കൻ, മട്ടൺ, ബീഫ് തുടങ്ങിയ മാംസ ഉൽപ്പന്നങ്ങൾക്കും വില ഉയരുമെന്ന് ഉറപ്പാണ്. മുരിങ്ങയ്ക്ക, ബീൻസ്, ക്യാരറ്റ്, തക്കാളി തുടങ്ങിയവയുടെ വിലയും കുതിച്ചുയർന്നത് വിപണിയെ അത്ഭുതപ്പെടുത്തുന്നു. വെളുത്തുള്ളി, സവാള എന്നിവയുടെ വില ഉയർന്നു തന്നെ തുടരുകയാണ്. വെളുത്തുള്ളിയുടെ വില മാസങ്ങളായി കുറയാതെ കിലോയ്ക്ക് 360 മുതൽ 400 രൂപ എന്ന കടമ്പിൽ തന്നെ തുടരുന്നു. നാളികേര വില ഉയർന്നു തന്നെ നിൽക്കുന്നതോടെ വെളിച്ചെണ്ണ വില ലിറ്ററിന് 325 രൂപ കടന്നു. ഒരു കിലോഗ്രാം മുരിങ്ങയ്ക്കയ്ക്ക് 300 രൂപ വരെയാണ് പലയിടങ്ങളിലും ചില്ലറ വില. സവാളയ്ക്ക് 70 മുതൽ 80 വരെ രൂപ കിലോയ്ക്ക് കച്ചവടക്കാർ ഈടാക്കുമ്പോൾ ഉരുളക്കിഴങ്ങിന് 60 രൂപയാണ്. ക്യാരറ്റ് 80 മുതൽ 88 രൂപ വരെയും പച്ചമുളകിന് 80 രൂപയും തക്കാളിക്ക് 70 മുതൽ 80 രൂപ വരെയും ചില്ലറ വിൽപ്പനക്കാർ ഈടാക്കുന്നു. ബീൻസ് കിലോഗ്രാമിന് 60 രൂപ, വെണ്ടയ്ക്ക കിലോയ്ക്ക് 50 രൂപ, പാവയ്ക്കയ്ക്ക് 50, അങ്ങനെ പോകുന്നു മറ്റു പച്ചക്കറികളുടെയും വില. ചെറുനാരങ്ങ, ഇഞ്ചി എന്നിവയ്ക്കെല്ലാം കിലോയ്ക്ക് 100 രൂപയ്ക്ക് മുകളിലാണ് വില. പച്ചക്കറി ഉൾപ്പെടെയുള്ള നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവ് കുടുംബ ബജറ്റുകളുടെ താളം തെറ്റിക്കുക തന്നെയാണ്. വില കൂടിയതിന് പിന്നാലെ പച്ചക്കറി വിൽപ്പന കുറഞ്ഞതായി കച്ചവടക്കാർ പറയുന്നു. പച്ചക്കറികൾക്ക് ഒരു സ്ഥലത്ത് തന്നെ പല കടകളിലും പല നിരക്കാണ് ഈ ക്രിസ്മസ് കാലത്ത് ഈടാക്കുന്നത്. സാധാരണ ജനത്തിന് ഇരട്ടടിയായി 2 ദിവസം മുമ്പാണ് ജയരിക്കും പച്ചരിക്കും സപ്ലൈകോ 3 രൂപ വീതം കിലോയ്ക്ക് വില കൂട്ടിയത്. ഇതോടെ ജയരി കിലോഗ്രാമിന് 29 രൂപയും പച്ചരിക്ക് 33 രൂപയുമായി. കുറുവ, മട്ട അരികളുടെ വില 3 മാസം മുമ്പ് സപ്ലൈകോയിൽ വർദ്ധിപ്പിച്ചിരുന്നു. നിലവിൽ കിലോയ്ക്ക് 33 രൂപയാണ് ഇവിടെ സബ്സിഡി വില. വിപണി വിലയ്ക്കനുസൃതമായി നിരക്കിൽ മാറ്റം വരുത്താനുള്ള തീരുമാനത്തിന്റെ ഭാഗമായാണ് സബ്സിഡി സാധനങ്ങളുടെ വില സപ്ലൈകോ പുതുക്കിയതെന്നാണ് ന്യായീകരണം. അതേസമയം വെളിച്ചെണ്ണ വില കുറച്ചിട്ടുണ്ട്. ലിറ്ററിന് 175 രൂപയായിരുന്ന വെളിച്ചെണ്ണയ്ക്ക് 8 രൂപയാണ് കുറച്ചത്. GST കണക്കാക്കാതെയുള്ള നിരക്കാണിത്. എന്നാൽ വൻപയറിന് 4 രൂപ ഈ മാസം കൂട്ടി. ഇതോടെ വൻപയറിന് കിലോഗ്രാമിന് 79 രൂപയായി. എന്തായാലും ഇത്തവണത്തെ ക്രിസ്മസ് കാലവും സാധാരണക്കാരന്റെ ബജറ്റ് താളം തെറ്റിക്കുമെന്ന് ഉറപ്പായി. വില പിടിച്ചു നിർത്താൻ ഉത്തരവാദിത്തപ്പെട്ട സപ്ലൈകോ പോലും വില കൂട്ടിക്കൊണ്ടിരിക്കുന്നു. തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നുമൊക്കെ വരുന്ന അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിക്കുമ്പോൾ ഇവിടെയും കൂട്ടാതെ മറ്റു നിർവാഹമില്ലെന്നാണ് ന്യായീകരണം.